ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്ത് ഒരുമ നൽകാം.
മൺമറഞ്ഞിട്ടും മരിക്കാത്ത ഓർമ്മകളുമായി മലയാള സിനിമാ ആസ്വാദകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് കലാഭവൻ മണി. മണിയെ ഏറെ ഇഷ്ടപ്പെടുന്ന മണിപ്പാട്ടുകളിലൂടെ ജീവിക്കുന്ന ഒരാളുണ്ട് മൂവാറ്റുപുഴയിൽ, ആട്ടായം സ്വദേശി അഭിലാഷ്.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഉമ്മായി കുച്ചാണ്ടേ പാണം കത്തണുമാ, വാഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്തിയാലി എൻ്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ.
കലാഭവൻ മണിയുടെ ശബ്ദാനുകരണത്തിലൂടെയും പാട്ടുകളിലൂടെയും മിനിസ്ക്രീനിൽ തരംഗമായി മാറിയ ഈ യുവാവ് ഇതിനോടകം പതിനഞ്ചിലേറെ സിനിമകളിൽ വേഷമിട്ടു. ഒടുവിൽ ജന്മസാഫല്യം പോലെ കോളനി എന്ന ചിത്രത്തിൽ നായകവേഷത്തിൽ അഭിനയിക്കുകയാണിപ്പോൾ.
മോളെ വാസന്തി, എന്ത് കിടപ്പാട് കിടക്കണേ? കൊച്ചേട്ട പോലെ നിനക്ക് കണ്ടില്ലില്ലേ? എല്ലാം മെയിൻ കൊത്തിയെടുത്തു എന്നാ തോന്നലോ. കിഷേട്ടാ, ആള് മരിക്കുമ്പളേ തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ? എന്നോട് പിണങ്ങുമ്പോ ഓടിപ്പോയിരിക്കണ കഴുതക്കുട്ടി. മോളെ വാസന്തിയെ, കൊച്ചേട്ട പോലെ നിനക്ക് കണ്ടില്ലില്ലേ? എല്ലാം മെയിൻ കൊത്തിയെടുത്തു തോന്നണേ. അല്ല, തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവാ. എന്റെ വാസന്തിന്റെ പോസ്റ്റോട്ടത്തിന് വെട്ടിക്കിരാണ്ട് തന്നേന് ഞാനങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്റെ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്കാ. ഇട്ടില്ല ഞാൻ.
പത്തുവരെ മാത്രം പഠിച്ച നാൽപ്പതുകാരനായ അഭിലാഷ് പതിനഞ്ച് വർഷം മുൻപാണ് കലാരംഗത്ത് സജീവമായത്. അതും മണിയുടെ പാട്ടുകളിലൂടെ. മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിലൂടെയാണ് അഭിലാഷ് പാട്ടിലെ താരമായത്. പിന്നീട് നിരവധി സ്റ്റേജുകളിൽ ഈ കലാകാരൻ അനുകരണം പാട്ടുകളുമായി തന്റെ വൈഭവം പ്രകടിപ്പിച്ചു.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അത്തർമീ ദുഷ്ടനും ഞാനാ. പേര് നടശൻ. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. രണ്ട് കുപ്പി കള്ളിന്റെ പുറത്തേ കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ നടശ കൊന്നിരിക്കും. ഈ ഒരു സംഭാഷണം ഞാൻ മാമുക്കോയക്കേലോടൊന്ന് അവതരിപ്പിക്കുകയാണ്. നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മി ദുഷ്ടന് നമ്മളാണ്, പേര് കോയ. നിന്നെ മരണം കണ്ടു വച്ചേക്കുമ്പോൾ നിന്റെ മകനെ നമ്മൾ കൊല്ലും. ഇത് രണ്ട് കുപ്പി കള്ളിൻ്റെ പുറത്ത് കോഴിക്കോടുള്ള കുട്ടികൾ പറഞ്ഞ വാക്കല്ല, കൊല്ലും എന്ന് പറഞ്ഞാൽ നമ്മൾ കൊന്നിരിക്കും. അതാണ് ഈ കോയ.
വേദികൾ നിരവധി ലഭിച്ചതോടെ അഭിലാഷിന്റെ അനുകരണ ആലാപന മികവുകൾ പ്രശസ്തിയാർജിച്ചു. മിനിസ്ക്രീനിലെ കലാപരിപാടികളിലും റിയാലിറ്റി ഷോകളിലും സ്ഥിര സാന്നിധ്യമായി. അതായിരുന്നു സിനിമയിലേക്കുള്ള ചവിട്ടുപടി. Chalakkudikkaran Changathi, അസുരയുഗം, ജാലിയൻ വാലാബാഗ്, കൃഷ്ണപക്ഷക്കിളികൾ, കല്യാണരാമൻ, പ്രണയമണിത്തൂവൽ, വെടിക്കെട്ട് തുടങ്ങിയ പതിനഞ്ചിലേറെ ചിത്രങ്ങളിൽ വേഷമിട്ട അഭിലാഷ് നായകനാകുന്ന മനാഫ് ആദിനാടിന്റെ കോളനി എന്ന ചിത്രവും ഉടൻ തിയേറ്ററുകളിലെത്തും.
അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം മാസ്റ്റർ മനാഫ് ആദിനാട് അദ്ദേഹമാണ് എന്നെ ആ സിനിമയിലേക്ക് ക്ഷണിച്ചത്, കോളനി എന്ന മൂവി. അതിൽ മലയാള സിനിമയിൽ ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. അവരോടൊപ്പം നായകനായിട്ട് ഞാൻ എത്തുകയാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഞങ്ങളുടെ മൂവി സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പ്രസീത ചാലക്കുടി പാടിയ പാട്ട് കൊക്കരക്കോ ഏറെ ശ്രദ്ധയാവുന്നൊരു ഗാനമായിട്ട് മാറുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രോത്സാഹനവും ഈ എളിയ കലാകാരനുണ്ടാവണം, കോളനി മൂവിക്ക് ഉണ്ടാവണം. മാസ്റ്റർ മനാഫിൻ്റെ മൂവിയാണ്, എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. ഒരു പ്രതീക്ഷയാണ് ആ സിനിമ ഞങ്ങളെല്ലാവർക്കും.
സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന ചിത്രത്തിന്റെ തമിഴ് റീമേക്കിൽ വില്ലൻ കഥാപാത്രമാണ് അഭിലാഷ്. മണിപ്പാട്ടുകൾ രോഗാതുരർക്കായി സംസ്ഥാനത്തൊട്ടാകെ വിവിധയിടങ്ങളിൽ രോഗബാധിതർക്കായി പാട്ടുകൾ പാടി ചാരിറ്റി പ്രവർത്തനത്തിൽ സജീവമാണ് അഭിലാഷ്. എവിടെ നിന്ന് വിളിച്ചാലും അവിടെ ചെന്ന് തുച്ഛമായ പ്രതിഫലത്തിൽ മണിക്കൂറുകളോളം പാടാറുണ്ട് അഭിലാഷ്. ചില സമയങ്ങളിൽ ഇതിന്റെ വ്യാജന്മാരുടെ കെണിയിലും പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആ പാട്ടിന്റെ പതിവിന് മുടക്കമില്ല. പാവങ്ങളുടെ കണ്ണീർ അഭിലാഷിന്റെ കരളലിയിക്കും.
അല്ലാണ്ട് ഇതുവരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ തന്നെ ആവട്ടെ മുന്നോട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ ആളുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യമെല്ലാം ദൈവം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നീ കാണുന്ന എല്ലാ പ്രേക്ഷകരും സപ്പോർട്ട് ചെയ്യണം. കാരണം മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, മണിച്ചേട്ടൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ തോന്നുന്നു. പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് മണിക്കൂറോളം പാടുന്നു. എന്നെ അറിയുന്നവർക്കും അറിയാം, കാരണം അത്ര മണിക്കൂറോളം ഞാൻ പാടുന്നുണ്ട് തെരുവോരങ്ങളിൽ നിന്ന്.
തുടക്കം പ്രമുഖർക്കൊപ്പം. രമേശ് പിഷാരടി, സാജു നവോദയ എന്നിവർക്കൊപ്പം മനോജ് ഗിന്നസിന്റെ ഓഡിയോ കാസറ്റിലൂടെയാണ് അനുകരണ രംഗത്തേക്ക് എത്തിയത്. സുമേഷ് ഗുഡ്ലക്ക് എന്ന മിമിക്രി കലാകാരനാണ് അനുകരണ കലയിലേക്ക് അഭിലാഷിനെ എത്തിച്ചത്. അറിയപ്പെടുന്ന നടനാകണം എന്നാണ് ആഗ്രഹമെന്നും ഇതിനായി ഇനിയുമേറെ ദൂരം മുന്നോട്ടു പോകാനുണ്ടെന്നും അഭിലാഷ് പറയുന്നു.
എല്ലാവരും എന്നെ വിളിക്കുന്ന പേര് കുഞ്ഞന്നാ, പക്ഷെ ഞാനിട്ടിരിക്കുന്ന പേര് വിമൽ കുമാർന്നാ. ആരാത്? ഓ ചവിട്ടിക്കുള്ള പുഴ നാശം. തോമേട്ടാ, ചെറുക്കൊരു ബസ്സിൽ പിള്ളേരെ പെണ്ണിന്റെ വീട്ടുകാരെ പറഞ്ഞല്ലോ ചിങ്ങമാസോ വന്നു ചേർന്ന ഉമ്മാടെ മോൻ മരിച്ചു എന്ന് എങ്ങനെ നോമേട്ടാ ഉമ്മാട് പറഞ്ഞേ? തല്ലല്ലേ വാസോട്ടാ, തല്ലല്ലേ വാസോട്ടാ. ആ നമസ്കാരമുണ്ട്. അപ്പൊ പൊന്നപ്പനല്ല, തങ്കപ്പൻ, തങ്കപ്പൻ, തനി തങ്കമല്ലേ? ആ ഗോപാലകൃഷ്ണൻ അല്ല, പൊന്നപ്പൻ. അപ്പ പൊന്നപ്പനല്ല, തങ്കപ്പൻ, തങ്കപ്പൻ. സന്ധ്യാവേ, ആരാ വന്നിരിക്കുന്നത് കണ്ടു? പൊന്നപ്പൻ അല്ല, ഗോപാലകൃഷ്ണൻ. അടിച്ചൊടിക്കണ അവന്റെ കാലേ, എന്റെ കാലല്ലേ, അവന്റെ കാല് തള്ളി തള്ളി ഒടിക്കേ.
എന്റെ ഈശ്വര, ഞാൻ വന്നു. മാവേലി, മാവേലി തമ്പുരാൻ. ഡൂപ്പേ, താനവിടെ എന്താ?
തിരുമേനി, ഞാനോ ഈ ലേഡീസിൻ്റെ ഇടയിൽ കിടന്ന് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മരിക്കുക. കാരണം നമ്മൾ പാതാളത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു എന്ന് അവരെ ബോധിപ്പിക്കാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ട് ലൈക്ക് ഷെയർ ചെയ്യിപ്പിക്കാനാ.
News desk, Keralakaumudi.